ഹലോ നമസ്കാരം, Qnayds Academy-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഒരു കോടി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് Ai education promote ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഫ്രീ ആയിട്ടുള്ള Ai tutorials നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗൂഗിളിൻ്റെ Flow പറഞ്ഞൊരു ടൂൾ ഉണ്ട് അല്ലേ? Gemini നമുക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അതിൽ നമുക്ക് ഡെയിലി ഒരു മൂന്ന് വീഡിയോസൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ Flow പറഞ്ഞ ടൂളുണ്ട്, അതായത് Geminiയുടെ സബ്സ്ക്രിപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് Flow max ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് ഡെയിലി നമുക്ക് അൺലിമിറ്റഡ് അൺലിമിറ്റഡ് എന്നല്ല ഒരു നൂറ് വീഡിയോസ് വരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ അതിലുണ്ട്. ഓക്കെ, അതായത് ആയിരം ക്രെഡിറ്റ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും പെർ മന്ത്. അപ്പോൾ അത് എങ്ങനെ ആക്സസ് ചെയ്യാം എന്നുള്ളതാണ് നമുക്ക് നോക്കുന്നത്. ജസ്റ്റ് എന്ത് ചെയ്യുക, ഗൂഗിളിൻ്റെ ക്രോം നമ്മൾ സെലക്ട് ചെയ്യാം, അതിൽ Flow എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, Flow എന്ന് ടൈപ്പ് ചെയ്യുന്നു, ഒന്ന് സെർച്ച് ചെയ്യുന്നു. യെസ്, ആദ്യം കാണുന്ന ഗൂഗിൾ ആപ്സ് എന്നുള്ള ഈ Flow എന്നുള്ള വെബ്സൈറ്റാണ് നമ്മൾ അമർത്തേണ്ടത്. അപ്പോൾ അതിലോട്ട് ഫ്ലോയിലോട്ട് നമുക്ക് പോകാൻ പറ്റും. ക്രിയേറ്റ് വിത്ത് Flow എന്ന് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറി ടെല്ലിങ്ങിന് വേണ്ടിയിട്ടും വീഡിയോ ജനറേറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് Flow ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അപ്പോൾ ക്രിയേറ്റ് വിത്ത് Flow എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോയിലോ ഫ്ലോയിലോട്ട് ഓപ്പൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോസൊക്കെ നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണാം.
Left.
ഇതുണ്ടോ,
Chin up. Beautiful. Hold that right there.
Realistic ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
Okay, turn slightly to the
അപ്പോൾ ഇതെങ്ങനെ generate ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് Geminiയിൽ വ്യത്യസ്തമാകുന്ന ഓപ്ഷൻസ് ഫ്ലോയിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്ക് ക്രിയേറ്റ് വിത്ത് ഫ്ലോയിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. ടെക്സ്റ്റ് ടു വീഡിയോസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ടെക്സ്റ്റ് കൊടുത്തിട്ട് വീഡിയോസ് ആക്കുന്ന Geminiയിലൊക്കെ പോലെയുള്ള ഒരു ടൂൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഫ്രെയിം ടു വീഡിയോസ് ഉണ്ട്. അത് ഫ്രെയിം ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റാർട്ടിങ് ഫ്രെയിം അല്ലെങ്കിൽ എൻഡിങ് ഫ്രെയിം ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ആക്കി മാറ്റാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ingredients to video, create images ഒക്കെ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രെയിം ടു വീഡിയോസ് എന്നുള്ള ഫോട്ടോ വെച്ചിട്ട് നമുക്കതിനെ വീഡിയോ ആക്കി മാറ്റാം, അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് അതിൽ തന്നെ രണ്ട് ഫ്രെയിം ആഡ് ചെയ്തിട്ട് അത് starting frame ending frame add ചെയ്തിട്ട് അത് നമുക്കൊരു വീഡിയോ ആക്കി മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിലൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലസ് ഐക്കൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഇവിടെ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്തു. അതുപോലെ സെക്കൻഡ് ഫ്രെയിമായിട്ട് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. സെക്കൻഡ് ഫ്രെയിം ഞാൻ ഇന്ന് ഗൂഗിളിലെ ഈ ഈ ഒരു ഗേൾ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. അപ്പോൾ അതിൻ്റെ എൻഡ് ഫ്രെയിമിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, Geminiയിൽ നിന്ന് ജസ്റ്റ് ലോഗിൻ ചെയ്തിട്ട് ഈ ഫോട്ടോ ഒന്ന് ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഡിഫറെൻറ്റ് വെർഷൻ എനിക്ക് വേണം. ഈഫിൽ ടവറിൻ്റെ മുന്നിൽ ഈ ലേഡി ഫോട്ടോഷൂട്ടിന് വേണ്ടി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് എനിക്ക് വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജനറേറ്റ് ചെയ്തിട്ട് ഞാൻ ബനാന തന്നിട്ടുണ്ട്. കുറേ അഡ്വാൻസ്ഡ് ലെവലിലുള്ള ഫോട്ടോസാണ് നാനോ ബനാന ഇപ്പോൾ നമുക്ക് തരുന്നത്. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ ഇത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുന്നു. എന്നിട്ട് എൻ ഫ്രെയിം ആയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ സെക്കൻഡ് ഇമേജിൽ ഞാൻ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാണ്. ജെമിനിയിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഡൗൺലോഡ്സിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അത് സ്റ്റാർട്ടിങ് ഫ്രെയിം എൻഡ് ഫ്രെയിം ഞാനിവിടെ കൊടുക്കുകയാണ്. ഓക്കെ, സോറി, ജസ്റ്റ് ഒന്ന് മാറി മാറിയിട്ടുണ്ട്. ഓക്കെ, യെസ്, ജെമിനിയിൽ ഞാൻ ഫോട്ടോ ക്രിയേറ്റ് ചെയ്തു. അതിവിടെ ഫ്രെയിമായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. Okay, just simple as it is. അപ്പോൾ നമ്മളൊരു വീഡിയോ ഫോട്ടോ ആഡ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ജസ്റ്റ് ആ പ്ലസ് ഐക്കണിൽ അമർത്തിയിട്ട് നമുക്ക് വേണ്ട ഫോട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ക്രോപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, പോർട്രേറ്റ് ഉണ്ട്, ലാൻഡ്സ്കേപ്പ് മോഡ് ഉണ്ട്, ഏതായാലും സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ ഫ്രെയിമും സ്റ്റാർട്ടിങ് ഫ്രെയിമും എൻ ഫ്രെയിമും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് അപ്ലോഡ് ആകുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫ്രെയിമുകൾ ഞാൻ കൊടുത്തു. അതായത് ഈ വീഡിയോന്ന് ഈ വീഡിയോയിലോട്ട് കൺവേർട്ട് ആകുന്ന ജനറേറ്റ് ആണ് ഇവിടെ പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഈ ലേഡി ഫസ്റ്റ് ഫ്രെയിം, അതുപോലെ ലാസ്റ്റ് ഫ്രെയിം. അപ്പോൾ ഈ ഈ ഈ ഫ്രെയിം ഇതിലോട്ട് കൺവേർട്ട് ആകുന്ന ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പ്രോംപ്റ്റ് കൊടുക്കാം. The lady the lay lady walking and sitting near the lady the lady in the first F I F I R first frame first frame lady എന്താണ്, walking and sitting sitting in a bench, അല്ല ബെഞ്ചിലാണ് ഇരിക്കുന്നത്, bench for an for an ad shoot എന്നുള്ളടത്ത്. അതായത് ഫസ്റ്റ് ഫ്രെയിമിൽ ലേഡി നടന്നു നടന്നിട്ട് ഒരു ബെഞ്ചിമേ ഇരിക്കുന്നു ഒരു ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അത് അതാണ് നമ്മൾ പ്രോംപ്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയായിരിക്കും അതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഫ്രെയിമും കൊടുത്തു, ലാസ്റ്റ് ഫ്രെയിമും കൊടുത്തു. ജസ്റ്റ് നമ്മൾ കൊടുത്തു. ഫസ്റ്റ് ഫ്രെയിം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിർമ്മിച്ച വീഡിയോ ഇവിടെ കണ്ടു നിങ്ങൾ. ഓക്കെ, അത് ജസ്റ്റ് ഫ്രെയിം ആഡ് ചെയ്തിട്ട് പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ആയിട്ട് കിട്ടും. അതിൻ്റെ വീഡിയോ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരു ഫോട്ടോഷൂട്ടിന് ഒരു ലേഡി നിൽക്കുന്നൊരു
Okay, turn slightly to the left.
ഫോട്ടോ ഉണ്ടാക്കി. അതുപോലെ ലാസ്റ്റ് ഫ്രെയിം നമ്മൾ ആഡ് ചെയ്തിട്ട് ഒരു സ്ക്രിപ്റ്റ് കൊടുത്തു. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലെ ഫ്ലോയിലെ മറ്റുള്ള ഫീച്ചേഴ്സാണ്. ഫ്ലോയിൽ നമുക്ക് പോർട്രേറ്റ് മോഡ് ഉണ്ട്, അതുപോലെ ലാൻഡ്സ്കേപ്പ് മോഡ് ഉണ്ട്. ഏത് മോഡിലാണ് നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യുന്നത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഔട്ട്പുട്ട് നമുക്ക് ഒരു വീഡിയോക്ക് തന്നെ നാല് ഔട്ട്പുട്ട് വരെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വൺ ആണ് എപ്പോഴും സെലക്ട് ചെയ്യുന്ന നന്നാകുക, കാരണം നാല് ഔട്ട്പുട്ട് ഉണ്ട്, അത്രയും ക്രെഡിറ്റ് നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, വൈപ്പ് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് ഒരു വീഡിയോക്ക് ഇരുപത് ക്രെഡിറ്റ് ആണ് നമുക്കിപ്പോൾ നമുക്ക് പെൻഡിങ് ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. അറുന്നൂറ്റി നാൽപ്പത് ക്രെഡിറ്റ് നമുക്ക് ബാലൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത് ഓരോ വീഡിയോ ഉണ്ടാക്കുമ്പോൾ അത് ക്രെഡിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ get more A I credits എന്ന് സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഫ്രെയിമിൽ നിന്ന് എങ്ങനെ വീഡിയോ നിർമ്മിക്കും, ഇങ്ങനെ ഒരു ഓപ്ഷൻ ജെമിനിയിലല്ല, പക്ഷേ നമ്മൾ Flow യൂസ് ചെയ്തിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ആൻഡ് സീ. ഓക്കെ, അപ്പോൾ Flow Gemini ഉപയോഗിക്കുന്ന ആളുകൾക്ക് Flow use ചെയ്യാൻ അവസരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് യെസ് ഔട്ട്പുട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്, എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള വീഡിയോ നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, വാ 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 വാ, വണ്ടർഫുൾ. അതായത് ഈഫൽ ടവറിന്റെ മുന്നിൽ ഇരിക്കുന്ന ഒരു ലേഡി ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇരിക്കുന്ന പോലെ ഉണ്ട് അല്ലേ, ആ ലെവലിൽ തന്നെ നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. യെസ്, ഒരു ക്യാമറ ലൈറ്റ് മാൻ ഒന്നുമില്ലാതെ നമുക്ക് രണ്ട് ഫ്രെയിമുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇപ്പം അടുത്തൊരു വീഡിയോ വേണമെങ്കിൽ നമുക്ക് ഈ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഫ്രെയിം എന്ത് ചെയ്യാം, ഈ ഫുൾ ടൈം ഇരിക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ അവിടെ കൊടുക്കാം. എൻഡ് ഫ്രെയിം നമുക്ക് വേറൊരു ഫ്രെയിം ക്രിയേറ്റ് ചെയ്തിട്ട് വേറൊരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കംപ്ലീറ്റ് വീഡിയോ ആക്കി മാറ്റാനൊക്കെ പറ്റും. എന്നിട്ട് ആ ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ it's truly wonderful. ഈ ഒരുപാട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് as a photographer, as an editor, as an graphic designer ഒരുപാട് കാര്യങ്ങൾ എളുപ്പമാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ ആർക്കും ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ട് എഡിറ്റർ ആകാനും ഗ്രാഫിക് ഡിസൈനർ ആകാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മളെ മുന്നിലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മോർ ട്യൂട്ടോറിയൽസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്യുക, നമ്മളായിട്ട് കണക്ട് ചെയ്യാം. പേഴ്സണലി നിങ്ങൾക്ക് വൺ ഓൺ വൺ കൺസൾട്ടേഷനൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി സ്റ്റേ ട്യൂൺഡ്. Okay, thank you.